Same team.
Enemy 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 ഇருக்கு തമ്പേ. ദേ ഇതിനകത്തൊരു എനിമി ഉണ്ടോ? ഞാൻ ഇറങ്ങുന്ന ബിൽഡിംഗ് ഉണ്ട്. ഞാൻ ഇറങ്ങുന്ന ബിൽഡിംഗ് ഉണ്ട്.
ഇവിടെ വല്ല നോക്കം തോന്നിയടാ.
ഏജന്റെ മറ്റേ ബിൽഡിങ്ങിൽ ആളുണ്ട്.
Marked a location.
എന്റെ അടുത്ത് ഒരു കണ്ണുമില്ലടാ.
അവന്റെ കയ്യില് മറ്റേ ഇല്ല സിംഗിൾ സാധനോ.
ഏജന്റ് ഈ വീട്ടിലൊരുത്തനുണ്ടല്ലോടാ, അവൻ അവിടെ പോയടാ.
എവിടെടാ? അവൻ ബാക്കിൽ ഇറങ്ങി പാമ്പായി കാണുവേ.
Marked an enemy's death crate.
ചേച്ചി ആ വണ്ടി എടുത്ത് ഇതിന്റെ ബാക്കിൽ ഒന്ന് കറങ്ങടാ.
Watch out!
ഇവിടെ ഇവിടെ ഒന്ന് കറങ്ങ്.
Watch out!
അവ എന്തിയടാ അപ്പൊ?
ഒരുത്തനുണ്ട്. അല്ല അല്ല, അത് മറ്റവനാ.
Marked a location.
അതാറാ
Watch out!
അവിടെ ഉണ്ടോ? ആ അത്രേ ഉള്ളു. ആ, അതാ പറഞ്ഞെ. അതല്ലടാ ചേച്ചി, നിന്റെ അടുത്ത് അങ്ങോട്ട് പോയി നോക്കാൻ പറഞ്ഞേ, നീ ഒറ്റയടിക്ക് അവിടെ ഇല്ലെന്ന് പറഞ്ഞു. ഇത്ര അവന്റെ പെട്ടി എല്ലാം ഉണ്ടോ? എടാ ജയേഷ, എന്നെ കൂടെ കൊണ്ടുപോടാ. അവന്റെ മണ്ടേ ചാടി കയറണം. Hi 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 hi, എടുക്കരുത് എടുക്കരുത്. ദാ, ആടി ആടി ആടി. ആ, ബ, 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 ദ, ദ. പിള്ളാരൊന്നും പറഞ്ഞാ കേൾക്കുന്നില്ലല്ലോ ജയേഷേ. ബാക്കി വണ്ടി ഇരിക്കാ. ചലോ ബേസ് ചലോ സവർണി ചലോ സവർണി ചലോ. അങ്ങോട്ടൊരു എനിമിയാണോ വന്നത്, ഒരു ബോട്ടാണോ വന്നത്? ആ വണ്ടി കത്തിക്കല്ലടാ ബ്ലാക്കി.
പോട്ടെ പോട്ടെ പോട്ടെ. സോറിന് സോറിന്.
ആശിക്ക് ഇവ എന്തോടാ ഇങ്ങനെ കാണിക്കുന്നേ?
അവൻ പുതിയ അക്കൗണ്ട് കിട്ടിയപ്പോ കിളി പോയെന്ന് തോന്നുന്നുണ്ട്.
ഇതാരാ ഇത്?
Black black.
എടാ ഇനി ഇവ ഇങ്ങനെ കാണിച്ചിട്ടാണ് ഇവന്റെ പഴയ അക്കൗണ്ട് ബാൻ ആയത്. ടാങ്ക് അടിക്കുന്നു.
ആ നില്ല, അവൻ കേറിയില്ല കേറിയില്ല കേറിയില്ല. ആ ഇനി അവൻ എങ്ങനെ അടിക്കും? അയ്യോ, അതിനകത്തുള്ള സാധനം അടിക്കുന്നേ.
ഇവന്റെ മറ്റേ അക്കൗണ്ട് എന്തോ പറ്റിയടാ?
ആ
ഫ്ലൈറ്റ് പാത്തായിരുന്നല്ലോ.
யாருமே இல்லைன்னு நினைக்க. யாருமே கிடையாது, யாருமே கிடை.
എടാ ബാക്കിൽ വണ്ടി വരുന്നേ, ബാക്കിൽ ബേസിന്റെ ബാക്കിൽ ഒരു വണ്ടി വരുന്നേ.
അത് നിന്റെ പുറകെ വരുവാടാ.
ടാങ്ക് എടുക്കാൻ വരുവാന്ന് തോന്നുന്നു. അതെന്റെ പുറകെ വരുന്നടാ. ടാങ്ക് കൊണ്ട് ആശിക്കേ ഇവിടെ.
താങ്കൊണ്ടേ പെട്ടെന്ന് താങ്ങി താങ്കി ചാടിക്ക്. താങ്ക എടുത്തോ നീ.
ഏതോ അടിക്കാത്ത ആ എടുത്തെടുത്തെടുത്ത്. ഉം.
ഫ്ലയർ അടിക്കാനായിരിക്കും. ഫ്ലയർ അടി, ഫ്ലയർ അടി.
I got supplies.
എടാ അവന്മാർ അങ്ങോട്ട് വരുന്നേ.
എന്തോടാ
അവന്മാര് ഭയങ്കര അടി. ബേസിലോട്ട് വരും അവന്മാര്.
കൊണ്ടുപോവാ.
ഓ വരുന്നു, ഓ വരുന്നു.
Marked a vehicle.
J J
shadow shadow shadow.
അതെനിക്കങ്ങ് ഇഷ്ടപ്പെട്ട്. ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇന്നേക്കൊരു പൊടി. ജേസേ, ആ ലൂട്ടിലുള്ള എല്ലാം നീ എടുത്തു. ഡ്രോപ്പില് നീ അടിച്ച ഡ്രോപ്പിലുള്ളത് എനിക്കുള്ളത് എനിക്കുള്ളത് എനിക്ക് കിട്ടി. ഞാൻ കൃതാർത്ഥനായി. എന്റെ അവരുടെ വല്ല ഉണ്ടയോ ഉണ്ടയോ വല്ല ഉണ്ടോ?
അവന്മാര് വലിയ ടീമാടാ. റിപ്പയർ കിറ്റൊക്കെ ഉണ്ടായിരുന്നു, റിപ്പയർ കിറ്റൊക്കെ ഉണ്ടായിരുന്നു.
ഏ പിന്നെന്താ അവന്മാർ ആദ്യമേ ടാങ്ക് എടുക്കാത്തത്?
അവന്മാര് എപ്പോഴത്തേക്ക് ഞാൻ എത്തി. അത് ബ്ലാക്ക് ചെയ്യാൻ തോന്നടാ.
അല്ല അല്ല, എനിമി എനിമി.
അല്ലടാ, അതിന് മണ്ട ഉണ്ട്, മണ്ട എനിമിയുണ്ട്. റീകോളായി വന്ന് ആ സ്റ്റെയർ ക്യാബിന് മേളി, ജയേഷിന്റെ തൊട്ട് മേളി, ജയേഷിന്റെ തൊട്ട് മേളി.
ഹേ, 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 ഹേ.
ഉം, ആ നോക്കായി. വേറത്തെ ബേസിനകത്തോട്ട് പോയി.
ഏജന്റ് നീ നേരെ ഷൂട്ടിംഗ് റേഞ്ചിലോട്ടോ. അവിടെ അവന്റെ ടീമേറ്റ് ആണ്.
ഡ്രോപ്പ് ബാക്കിൽ ബ്ലാക്ക് എടുക്കുന്നു.
ഞാൻ ഫ്രണ്ടിലുണ്ടോടാ.
എടാ ബേസിന്റെ ബാക്കിൽ ഒരുത്തൻ നിൽക്കുന്ന, ബേസിന്റെ ബാക്കിൽ ഒരുത്തൻ നിൽക്കുന്ന ബോട്ടാ. ചേച്ചി എനിക്കെന്തേലും അതെന്തോ എം ഫോർട്ടീൻ എന്തോ
M K forty.
Watch out!
helicopter, രണ്ട് ഹെലികോപ്റ്റർ വരുത് ഇവിടെ.
അത് എം കെ.
രണ്ട് ഹെലികോപ്റ്റർ എവിടെ വരുത്?
അവിടെ ഹെലികോപ്റ്റർ വരുന്നേ.
Watch out!
ഞാൻ കുന്നിന്റെ മണ്ടയിലോട്ട് പോവാ.
അവന്മാർ അടിക്കുന്നടാ.
ചേച്ചി അകത്ത് കയറ്. ലോഞ്ചറോ?
ഹെലികോപ്റ്റർ എവിടെ കുത്തിയടാ? പോയോ അവന്മാര്?
അല്ല അല്ല, അവിടെ ഉണ്ട് ഒരുത്ത ഒരുത്തന്നെ എടുത്ത് ഞാൻ. പക്ഷെ അവിടെ വേറെ ഉണ്ടോ?
എവിടെയാടാ?
അവിടെ Car shed ഉണ്ടല്ലോ അവിടെ.
Watch out!
എന്റെ അടുത്ത് വാടാ ഏജന്റ്.
ഓ, നീ നാനൂറ് മീറ്റർ അപ്പുറത്താശിക്ക്.
സ്കോപ്പ് ഒന്നും ഇല്ലല്ലോ.
ബ്ലാക്കി സിക്സ് എക്സ് മതിയോടാ?
ആ, അത് മതിയല്ലോ. സിക്സ് എക്സ് കിട്ടി.
എന്തുവാ?
ഓ, എത്ര പെട്ടിയാടാ ഇവിടെ?
എനിക്ക് ഒന്നും വേണ്ട.
ഇത് പിന്നെ സിക്സ് എക്സ് വേറെ ആർക്കെങ്കിലും വേണമെങ്കിൽ പറയണേ.
I got supplies.
എനിക്ക് ഉണ്ട വേണം.
ആ ഈ പെട്ടിക്കകത്തുണ്ട്.
Marked an enemy's death crate.
ആ, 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 ആ.
ആ പെട്ടി ആ ബ്ലാക്ക് എടുക്കാൻ പോകുന്ന പെട്ടിക്കകത്ത്.
സിക്സ് എക്സ് എനിക്ക് വേണ്ട ബ്രോ, എൻ്റെ കയ്യിൽ ഉണ്ടല്ലോ.
I got supplies.
അവന്മാര് കാറിൽ വളഞ്ഞടിക്കുന്നു, പറന്നടിക്കുന്നു, നേരെ അടിക്കുന്നു.
അല്ലാതെ
അതോടാ
പിന്നെ നാലുണ്ട്. ഷൂട്ടിംഗ് റേഞ്ച് അടുത്ത ഡ്രോപ്പ് വന്നു.
ആറത് എടാ ഫ്ലെയർ വല്ലതും മേടിക്കണോടാ? എൻ്റെ കയ്യിൽ അറുപത്തൊമ്പത് കോയിൻ ഉണ്ട്. ഏടാ ബ്ലാക്കി,
വേണ്ട.
ആ നീ ഞങ്ങൾ എനിമി എനിമിയെ കൊന്നെടുത്താ മതി കേട്ടോ.
തൂക്ക് നിറച്ചു.
റിപ്പയർ കിറ്റ് വേണോ ഏജന്റ്?
അത് മേടിച്ചോ നീ?
ഇല്ല, എന്റെ ഉണ്ട് മറ്റന്മാരെ.
എന്താ എടാ ഇറാ റിപ്പയർ കിറ്റ് എവിടെ?
ആ ആ ഇല്ലേ നീ?
എന്തിനാടാ ജേഷ്യ പെട്ടി? അതില്ല അതില്ല, നിനക്ക് എന്തോ ഇടാനാ? അത് പുറത്തിറങ്ങി തറയിട്. എടുക്കാൻ പറ്റുന്നില്ല ജേഷ്യടെ.
ഇവിടെ ഒരു ഹെലികോപ്റ്റർ,
ആ റിപ്പയർ കിറ്റ് നീ എടുത്തോ? ആ
Marked a location.
ഹെലികോപ്റ്ററെ
വരുന്നു വരുന്നു വരുന്നു.
ലോക്ക് ചെയ്യുന്നു.
എന്തിയടാ?
ആ എന്റെ അടുത്ത്
ഉം ഇതോ പോന്നു. ജേഷ ഫയർ ചെയ്യടാ ഫയർ ചെയ്യടാ. അവന്മാര് അവന്മാർ എന്നെ ലോക്ക് ചെയ്യുന്നു. അത്രേ ഉള്ളു. ആ രണ്ടടി കൊണ്ടടാ എനിക്ക്. ഇല്ല അവന്മാരാ അവന്മാരാ
ജേഷി അവന്മാരെ ലോക്ക് ചെയ്ത് താഴെ ഇറക്കടാ.
അവന്മാരാ അവന്മാരാ ലോക്ക് ചെയ്യ് ലോക്ക് ചെയ്യ്.
അതിന്റെ മണ്ടയുടെ സാധനം മൊത്തം നുള്ളി പറയും.
അതെവിടെ നിന്നാടാ ആശിക്ക് നിനക്ക് അടി കിട്ടുന്നേ? ബ്ലാക്കിയുടെ അടുത്ത്. ഇതോ ഹെലികോപ്റ്റർ കറങ്ങി പോന്ന്. ദേശ ഹെലികോപ്റ്റർ വരുന്നേടാ, ലോക്ക് ചെയ്യണേ. യാസിനോട് അങ്ങോട്ട്.
എടാ എന്നെ ഇപ്പൊ തീർക്കൂടാ.
ഓ ഇവിടെ ഹെലികോപ്റ്റർ എന്നെ ലോക്ക് ചെയ്യുന്നടേ. ആശിക്ക എവിടാ?
Help!
എടാ, വാടാ, വാടാ, വാടാ.
ആ എടുത്ത് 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 വരൂ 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 വരൂ. ജയേഷ ഒന്ന് ലോക്ക് ചെയ്യടാ അവന്മാരെ.
അവിടെ വേറെ എനിമി ഉണ്ടോ അവിടെ?
ശ്ശെടാ.
ജയേഷ ഹെലികോപ്റ്ററിന് ലോക്ക് ചെയ്യണേ.
ശ്ശെടാ.
ജയേഷ അവന്റെ പെട്ടിയിൽ നാലുണ്ട് കാണും കേട്ടോ.
എന്റെ വണ്ടിയില് ബോംബർ സൂട്ട് നാലുണ്ടല്ലോ കേട്ടോ.
ബ്ലാക്ക് ചെയ്ത് ആരെയാ അടിക്കുന്നേ?
അവന്മാരാ ഹെലികോപ്റ്റർ.
ഹെലികോപ്റ്റർ എന്ത് ചെയ്യുമാര്?
എന്റെ അടുത്ത് പയ്യന്റെ ആണെന്ന് തോന്നുന്നു. അവന്മാർ പോയി. ടാങ്ക്
ഞാൻ
Watch out!
വേണോ? അവന്മാർ ഇവിടെ പോയാണ്.
റിപ്പയർ ചെയ്യാൻ പോയി.
നമുക്ക് സോണിപ്പാ.
എന്നെ അവന്റെ പെട്ടിന്റെ അടുത്ത് ഇറക്കടാ. എൻ്റെ അടുത്ത് ബുള്ളറ്റ് ഇല്ലേ? അമ്പത് ബുള്ളറ്റ് മാത്രമുണ്ട് ഫൈവിന്റെ.
എടാ എന്റെ പെട്ടിയുടെ അടുത്താക്കടാ ഏജന്റ്, എന്റെ പെട്ടിയിൽ ലൂട്ടുണ്ട്.
ഫൈവ് എമോ ഒന്നുമില്ല. ആമോ ഉണ്ടോടാ? ഫൈവ് എമോ
ഫൈവ് ആമോ എല്ലാം ഉണ്ട്.
എൻ്റെ അടുത്ത് ടാങ്ക് ഫ്ലെയർ ഉണ്ട്. ആരൊക്കെ വേണമെങ്കിൽ പറയാൻ നിന്നോടി.
ഇപ്പൊ അടിക്കണ്ട.
ഇവിടെ അല്ല, സോണിപ്പ് അടിക്കും.
ഇത്ര കേട്ടോ.
എടാ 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 ഞാനും പറയടാ.
ഞാൻ അതിന് വന്നല്ലടാ, ഇവിടെ ഒരു പെട്ടിയുണ്ട്, ആ പെട്ടി എടുക്കാൻ വന്നേ. ഓ, ഇതില് ഫൈവ് പോയിന്റ് ഉണ്ട് ബ്ലാക്ക് കേട്ടോ.
ഇവിടെ എന്തൊരു മനുഷ്യനുണ്ടോ?
Watch out!
വാ പോവാ.
സ്ട്രൈറ്റ് ഒരു എന്തൊരു മനുഷ്യനുണ്ട്.
Watch out!
ഉം അതാ വരുന്ന. ലോക്ക് ചെയ്ത് അടിച്ചിരുന്നെങ്കിൽ അത്രയും നല്ലതായിരുന്നു.
കുഞ്ഞിക്കിളികൾ പോയോ?
സോണിപ്പോടാ, നീ സോണിപ്പോടാ. താഴെ ഇറങ്ങി.
ഉം അല്ല, യന്ത്രമനുഷ്യൻ വെള്ളത്തിൽ കൂടെ വരുമെന്ന് തോന്നുന്നു.
അത്
ദോ ആ ഹെലികോപ്റ്റർ ആരമാരെ
ഹെലികോപ്റ്റർ.
Watch out!
Jet ഉണ്ട്.
സോണിപ്പോ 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 സോണി.
അവനെ ജെറ്റ് അടിച്ചു വെച്ചേക്കുക. ദേശം ജെറ്റ് അടിച്ചാൽ നീ നോക്കാവും കേട്ടോ.
പുകഞ്ഞല്ലേ?
ഉം
വണ്ടി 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 താഴെ ഒരു വണ്ടി പോ.
Watch out!
എന്റെ അളിയ, ഇവിടെ ഒരു യന്ത്രമനുഷ്യൻ.
എന്തൊരു മനുഷ്യൻ പൊക്കോ മേടാ.
Watch out!
സോണിപ്പോ ഏജിട്ട് അവന്മാരടിച്ചോണ്ട് പോകും. അവനെ ഏറ്റി കൊല്ലു.
ലോക്ക്.
ബാക്കിലോട്ട് വണ്ടി.
ആ ജീപ്പ് ജീപ്പായിരുന്നേ.
Watch out!
എടാ വേറെ യന്ത്ര മനുഷ്യൻ. അയ്യോ എടാ എടാ ടാങ്ക് പൊട്ട് പൊട്ടിയില്ല. ഇവന്മാരെ അടിച്ചോണടാ.
വണ്ടി നിർത്തിട്ട് നാലുണ്ട് ഇറങ്ങി അടിയടാ.
Our vehicle is smoking!
നാലുണ്ടന്മാരുണ്ട്.
വേറെ വണ്ടി വേറെ വണ്ടി.
വേറെ വണ്ടി അടി. എടാ എന്തു കാണിക്കണ ചേച്ചി? നിനക്കാ കില്ല് കിട്ടത്തില്ല. നാലൊരു കീച്ചൻ അടിച്ചിരുന്ന ഇപ്പൊ ചത്തന.
എടേ എടേ റിപ്പയർ ഗ്ലിച്ച് ആവുന്നടാ. എടാ ഇപ്പൊ ഇത് കത്തൂടാ.
അടുത്ത വണ്ടി, അടുത്ത വണ്ടി ചേച്ചി നാലുട്ടാ. ഓ ഓ ജസ്റ്റ് മിസ്.
വണ്ടി കത്തി. ആ യന്ത്രമനുഷ്യൻ.
ഓ ബ്ലാക്ക് അവനെ എടുത്തടാ.
വണ്ടിക്കാരൻ നോക്ക്.
Watch out!
ഇതിനകത്ത് ഒരു മിസൈൽ അടിയാടാ വണ്ടി.
എടാ യന്ത്രമനുഷ്യൻ വിഷയമാണ്. എടാ ടാങ്ക് ടാങ്ക് ബാക്കിൽ ടാങ്ക്.
Marked a location.
നാലുണ്ട ആരാ നാലുണ്ട ആരാ? ജയേഷ് ടാങ്കിന്റെ കവറിൽ കയറിക്ക്. അവിടേക്ക് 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 അവൻ അവൻ ഇങ്ങോട്ട് വരട്ടെ.
അവിടെ നില്ല, വരട്ടെ.
അവൻ വരട്ടെ അവൻ വരട്ടെ.
ഏ അവനെ എടുത്തടാ ഈ പക്ഷേ.
എടാ എടാ ടാങ്ക് വരുന്നേ.
അവനല്ലടാ ടാങ്ക്. ചേച്ചേ അടിച്ചോ, നാലുടെ ബാക്ക് അടി.
അടിച്ചോ അടിച്ചോ ജയേഷ് അവനെ. അടി ജയേഷ് അവനെ.
ആ എവിടാ അടിക്കുന്നേ? അടി അടി. ആ മാടത്തടിക്കാതടാ, താത്തടി. ബ്ലാക്കിനെ ഇപ്പൊ അവൻ പഞ്ഞിക്കിടും.
Red zone red zone.
അവൻ ഇതിന്റെ മണ്ട ഇറങ്ങി.
യന്ത്രമനുഷ്യനും വന്നോ?
അതിന്റെ മണ്ടയുണ്ട്, അങ്ങനെ പോവല്ലേ. അതിന്റെ മണ്ടയുണ്ട്, അതിന്റെ മണ്ടയുണ്ട് ജേഷി അടിയിട്ടു. ജേഷി നിന്റെ ഡ്രോൺ ഉണ്ട്. നീ ആ മരത്തിന്റെ അവിടെ നിന്ന് മാറി അങ്ങനെ പോവല്ലേ പോവല്ലേ എന്ന് പറഞ്ഞ് അതിന്റെ മണ്ട ഉണ്ടെന്നല്ലടാ പറയുന്നേ. എടാ ബിൽഡിങ്ങിന്റെ മണ്ടയിൽ ആ ടാങ്കിനടി വിനായകൻ നാലുണ്ട് ഇട്. ആ ടാങ്കിനടിച്ചങ്ങ് പൊട്ടിയിട്ട്.
ടാങ്ക് എന്തി?
Watch out!
ഇതാ വരുന്നേ, ഇതാ വരുന്നേ. അത്രേ ഉള്ളു.
Their vehicle is smoking!
അടി അടി ബ്ലാക്ക്. അവിടെ അടിച്ചോടെ ഏജന്റ്.
അമ്മ എന്റെ ബാക്കിലുണ്ടേ.
എടാ ഒന്നൂടെ അടി, ഒന്നൂടെ അടി, നാലുടെ അടി വിട്ടും. ആ ചത്ത് ചത്ത്.
അവന് ബ്ലാക്ക് എടുത്തെന്ന് തോന്നുന്നു. എടാ സോണി വാടാ ബ്ലാക്കി.
എന്റെ അടുത്തൊക്കെ ബുള്ളറ്റ് ഉണ്ടല്ലോ ബ്രോ.
എൻ്റെ ബുള്ളറ്റ് എടാ, പതിനൊന്നാമയും കൂടെ ഉള്ളു.
തൊണ്ണൂത്തഞ്ച് ബുള്ളറ്റ് മാത്രം ഉണ്ടോടാ എൻ്റെ കയ്യില്?
അതാണ് അതിന്റെ പ്രശ്നം.
Watch out!
ചേച്ചി
ഇതിലേതെങ്കിലും ഉണ്ടോ?
ഏ വേറെ ആളോ?
ഇതാ
എവിടാ
ഏ ആ മരത്തിന് മുട്ടി ഒരു നാലുടെ അടി. ആ അത്രേ ഉള്ളു.
ടാങ്ക് ഫ്ലെയർ ഒക്കെ?
ഇതാ സോൺ വരുന്നു, സോൺ വരും, സോണിൽ കയറി.
ഇല്ലടാ, ഞാൻ അത് എടുത്തില്ല.
കാർ വേണോ?
അടുത്ത സോണിൽ പോണല്ലേ. വേറെ ഇപ്പൊ അടിക്കല്ലേ,
അടിച്ചടിച്ച് ഇനിയിപ്പോ അത് വരട്ടെ.
അടിച്ചടാ, മൂന്ന് പേര് മാത്രം ഉണ്ടടാ.
ഒരു മിനിറ്റ് കൊണ്ട് വരും. ആ ഒരു മിനിറ്റ് ഉണ്ട്, ഒരു മിനിറ്റ് കൊണ്ട് വരും. അതെടുത്തോണ്ട് പോകും, അതെടുത്തോണ്ട് പോകും. ഒരു മിനിറ്റ് ഉണ്ട്. ആ വീട്ടിൽ കാണുമോ അല്ലെങ്കിൽ പാമ്പായിരിക്കും.
ഏജന്റ് നീ എടുത്തുണ്ടോ?
ഉം ഞാൻ ഒരു drone ആ ഡ്ര
കയ്യിൽ ഏജന്റ് ഉണ്ടോ? I K ആണോ?
I got supplies.
ഇതെടുത്തോടാ ബ്ലാക്കി.
Open space തന്നെ, ഓപ്പൺ അല്ലല്ലോ.
അത്ര ഫ്ലൈറ്റ് എവിടെ പോടാ?
വേറെ ടാങ്ക് ആ ഗ്രനേഡ് ഇട്ട്
നാപ്പത്തഞ്ച്
ഒരുത്തൻ ചെത്ത് വീട്ടിന്റെ
അവിടെ.
സെക്കൻഡ് ആയല്ലോ
അകത്താടാ, വീട്ടിന്റെ അടുത്താ.
ഉം നീ ഡ്രോൺ കൊണ്ട് കൊടുക്കല്ലേ.
എന്റെ വെയിറ്റ്.
ഒരുത്തനെടു
ഫ്ലൈറ്റ് വന്നില്ലേ ഇവിടെ ഇതുവരെ?
ഉം ഉം.
എന്തിയടാ ബ്ലാക്കി ഫ്ലൈറ്റ് വന്നില്ലടാ ഇതുവരെ.
ഫ്ലൈറ്റ് വന്നല്ലേ?
നമ്മളെങ്ങനെ കേറും?
ഫ്ലൈറ്റ് വന്നു.
ആ വരുന്നേ ഉള്ളൂ. ഇത്ര ലേറ്റ് ആയിട്ടാ ഈ ഫ്ലൈറ്റ് കയറാൻ. എയർ ഇന്ത്യയുടെ പൈലറ്റാന്ന് തോന്നുന്നു. അത് ഇത്ര ലേറ്റ്.
ഏജന്റ് എന്റെ അടുത്ത് ഒരുത്തനുണ്ടെന്ന് തോന്നിയടാ അവൻ.
പക്ഷെ പണി പാളുമല്ലോ ഏജന്റ്.
സോ ഉം സോണില്ല.
നോക്ക് നോക്ക്
ഇല്ല, രണ്ട് സെക്കൻഡായി.
നോക്കി വന്ന്
ഇല്ല, അത് അവന്മാര് ലോക്ക് ചെയ്ത് പൊട്ടിക്കുന്നു.
എടുക്കാൻ പറ്റൂ. ആ പോട്ടെ. അവിടെ നിന്നാടാ അടിക്കുന്നേ. ലാക്കി ആ കുന്നിനെ ഉണ്ടല്ലേ കണ്ടോ? ഓ ഓടുന്നു.
Marked a location.
ദോ ബ്ലാക്കി ഓടുന്നു, ദോ ഓടുന്നു.
ഏജന്റ് നാലുണ്ട് അടിച്ചോ. എടാ സോണി കേറിയിട്ടല്ലേ അടിക്കാവൂ. നീ ഇപ്പൊ ഫൈറ്റ് എടുത്താ നിന്നെ അവന്മാര്. നീ ആ ഫ്രണ്ടില് കേറിയിട്ട് ആ നാലുണ്ട് അങ്ങ് അടി. തോക്ക് മാറ്റിയിട്ട് ഓട്.
ബ്ലാക്കി അവ എന്നെ.
ആ മരത്തിന്റെ മൂട്ടി നാലുണ്ട് അടി. ആ മരത്തിന്റെ മൂട്ടി നാലുണ്ട് അടി. ആ അത്രേ ഉള്ളൂ.
റെഡ് സോണടാ ഏജന്റ്.
ഓ
സോണിന്ന് മാ തോക്ക് മാറ്റിട്ട് ഓട്. അയ്യോ എന്തോ ഫാ രണ്ടെണ്ണം ഒരുമിച്ച് ചത്തനെ ഇപ്പൊ. ഒരുമിച്ച് ഒരു മരത്തിൽ കൂട്ടിരിക്കല്ലേ.
ഇപ്പം
അടുത്ത് നിക്കല്ലേ, അടുത്ത് നിക്കല്ലടാ, അടുത്ത് നിക്കല്ലേടാ ഏജന്റ്.
ഞാൻ നിക്ക.
എന്താ നിങ്ങളുടെ മണ്ടയ്ക്ക് ജസ്റ്റ് മിസ്സിനെ രണ്ടുപേരും ഒരുമിച്ച് ഓടിക്കേറിയത്.
അവൻ വീട്ടിന്റെ അടുത്തുണ്ടോടാ?
ഡ്രോൺ ഉണ്ടോ അവിടെ ഏജന്റ്?
സോണില്ലല്ലോ.
ഡ്രോൺ ഇറാ എന്റെ ഡ്രോൺ ഇറാ.
ബ്ലാക്കിയുടെ ഉണ്ട് ബ്ലാക്ക്.
സോൺ എന്റെ കയ്യില്. ഞാൻ സോണില്ല.
ദാ ആ ഇവിടെ ഇവിടെ വീട്ടിന് വെളിയിലാ.
തോണ്ട തോണ്ട സോ സോൺ ഔട്ട്. വെളിയിൽ പോലെ
എവിടാ?
അവന്തോ ആ പാറയുടെ മൂട്ടി കാണും. തോണ്ട് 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 നേരെ നാലുണ്ട് അടി.
ഇവിടെ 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 ഏജന്റ് എവിടെ അടി, എവിടെ അടി?
അവിടെ അല്ല.
അവിടെ തന്നെ.
അവിടെ.
We are number one. Victory belongs to us.